അള്ളാഹു തമ്പുരാൻ ഈ ദുനിയാവിൽ ഖൈറ് കൊണ്ട് പലതരത്തിലെ പലർക്കും ഭാഗ്യം കൊടുക്കുക. മഹാനായ ഖാസിം ഉസ്താദ് അവർക്ക് ഒരുപാട് വിഷമങ്ങളോടെ പ്രയാസങ്ങളോടെ ദുരന്തങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങി ഒരു നിലയിലും ഒരു നിർവാഹമില്ലാതെ കടന്ന് മുന്നിൽ വരുമ്പോൾ അവിടത്തിന്റെ ഒരു വാക്ക് വല്ലാതെ ആശയും പ്രതീക്ഷയും നൽകാറുണ്ട്. അതോടൊപ്പം വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാനും സ്വതക്ക കൊണ്ട് മുന്നേറാനും പ്രത്യേകം താല്പര്യം കാണിക്കാറുള്ള, എല്ലാത്തിനുമുപരി വളരെ കൊച്ചു കുട്ടികളോട് പോലും വളരെ മാന്യമായി സൗമ്യമായി വളരെ തവാദുവോടുകൂടി വളരെ വറവുള്ള രീതിയിൽ ഇടപെടുന്ന ഒരു ശൈലി അള്ളാഹു നമുക്കൊക്കെയും പകർത്തിയെടുക്കാൻ ഭാഗ്യം തരട്ടെ. എല്ലാ ആലിമീങ്ങളെയും ഹൃത്തടത്തിൽ ചേർത്ത് വെച്ച് ഇഷ്ടപ്പെടാൻ കഴിയാന്നുള്ളത് അത് ചിലർക്ക് കൊടുക്കുന്നൊരു ഭാഗ്യമാണ്. അള്ളാഹു അത്തരം ഒരു ഭാഗ്യം കിട്ടിയവരിൽ അവരെയും നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. മഹാനായ സയ്യിദുനാ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു തങ്ങളുടെ ഒരുപാട് ചരിതങ്ങളും ഔലിയായിന്റെ അത്ഭുത ലോകങ്ങളുമാണ് ഈ ഓരം പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടും ഇജാബത്തിന്റെ ഒരു പൂർണ്ണതയുള്ള ലോകം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സാദാത്യങ്ങളുടെ കുടുംബത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഇത്രയും സാദാത്യങ്ങളുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് ഒരുപാട് സാദാത്യങ്ങൾ ഇങ്ങനെ വന്ന് ദുആ ചെയ്യുന്നതും സാദാത്യങ്ങൾ, ആമീൻ പറയണതും ഉലമാക്കളും സാദാത്യങ്ങളും ഒരുപാട് പേര്, ഒന്നും രണ്ടും പത്തും ഇരുപതും ഒന്നുമില്ല. ഈ സദസ്സ് തന്നെ എണ്ണിയാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു 100-നടുത്ത് സദസ്സ് സാദാത്യങ്ങൾ ഈ സദസ്സിൽ മാത്രം കാണും. അപ്പൊ അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈമാനിന്റെ അടിത്തറയെങ്കിൽ ആ ശാഖകളൊക്കെയും ഈ സദസ്സിൽ നിന്ന് നമുക്കുണ്ട്. അള്ളാഹു അത് കബൂലിയത്ത് തന്നനുഗ്രഹിക്കട്ടെ. മഹാനായ സയ്യിദുനാ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ പല കാറ്റഗറിയാണല്ലോ, പല വിധത്തിലുണ്ട്. ഒരുപാട് കാലം ദുനിയാവിന്റെ ആഡംബരങ്ങളും തിമിർപ്പുകളും ആസ്വദിച്ചു കഴിയുമ്പോ അള്ളാഹു തമ്പുരാൻ ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് പിന്നെ വിലായത്തിന്റെ അത്യത്ഭുതങ്ങളിലേക്ക് കടന്നു വന്ന എത്രയോ ഔലിയാക്കളുണ്ട്. ഞാൻ ചുരുക്കാണ്. എന്നാൽ മഹാനായ സയ്യിദുനാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു തങ്ങളെന്ന മഹാത്ഭുതം തർളിയത്ത് ഉറക്കം വരട്ടെ. സയ്യിദുനാ മുഹിയുദ്ദീൻ ഉറക്കെ വരണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. തർളിയത്ത് തറഹമും ഒക്കെ നമ്മുടെ കബൂലിയത്തിന്റെ ഒരു കാരണം. അപ്പൊ നമ്മൾ ഉറക്കെ പറയുമ്പോഴായി സദസ്സിനൊരു ഇജാബത്തിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. സയ്യിദുനാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ജനിച്ചു വിടുമ്പടെ കറാമത്തിന്റെ അത്യത്ഭുതമായി കടന്നു വന്നവരാ. അല്ല അല്ല, മഹാനവ ജനിക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ സമകാലീനരായ ഒരുപാട് ഉലമാക്കളും ആരിഫീങ്ങളും മഹാനായ ജീലാനി തങ്ങളെ മശായിഖന്മാരിൽപ്പെട്ടവരാ ശിബിലി തങ്ങള്, അവിടുത്തെ ശൈഖാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി. ആ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പോലും ശിഷ്യരോട് പറയും, കുറച്ചു കാലം കഴിയുമ്പോ ഇറാഖിലതാ ഒരു കുട്ടി ജനിക്കാൻ പോകുകയാണ്, അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനുഭാവനാണ് കുട്ടി. അതെങ്ങനെ പറയാ? ഖദമീ അലാ റഖബാ തില്ലൗലിയായി തുറാ എല്ലാ മാശൈഖൻ മാരുടെ തോളും മേൽ ഏകല്ലാരുളാലേ എന്റെ കാലന്നോവർ. ലോകത്തുള്ള സർവ്വ ഔലിയാക്കളുടെയും പിരടിയിലാണ് എന്റെ കാലെന്ന് പ്രഖ്യാപിക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതാവായി വരാനുള്ളൊരു കുട്ടി ജനിക്കാനൊരുക്കുന്നു എന്ന്. ജനിച്ചിട്ടല്ല കറാമത്ത്, ജനിക്കുമ്പോ കറാമത്തല്ല, ജനിക്കുന്നതിന് മുമ്പേ കറാമത്ത് അല്ലാഹു തമ്പുരാൻ അത്ഭുതമായ ഓശാരമായി കൊടുത്ത മഹാത്ഭുതമാ സയ്യിദുനാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ. അബുൽ വഫ എന്ന് പറയുന്ന മഹാനുഭാവനായ തുരീഖത്തിന്റെ ഒരു ശേഖ് ഉണ്ടായിരുന്നു. കുഞ്ഞിളം പ്രായത്തിൽ ഈ പൊന്നുമോനെ മദ്രസ അധ്യാപന കാലത്ത് നടന്നിങ്ങനെ വരുമ്പോ ആയിരങ്ങളാന ഈടുറ്റ ഉലമാക്കൾ ശിഷ്യരായുള്ള അബുൽ വഫാ തങ്ങള് ചാടി എഴുന്നേറ്റ് നിൽക്കുമത്രേ. എഴുന്നേറ്റ് നിൽക്കുമ്പോ ഈ കുട്ടിയെ ആദരിക്കുമ്പോ ഇത് മഹാനാണ്, സയ്യിദാണ്, എഴുന്നേറ്റ് നിൽക്കൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദരിപ്പിക്കും എല്ലാരെ കൊണ്ടും. ആ കുട്ടി കടന്നു പോകുമ്പോ പ്രിയ ഉസ്താദിനോട് ശിഷ്യൻ ചോദിക്കുകയാണല്ലോ, ഉസ്താദേ, ഇത്രമാത്രം എല്ലാവരും ആദരിക്കുന്ന അങ്ങയെപ്പോലുള്ള ഔലിയാഇന്റെ നേതാക്കള് ആദരിക്കാൻ മാത്രം ഈ കുട്ടിക്ക് എന്തായുള്ളേ എന്ന് ചോദിക്കും. അബുൽ വഫാ തങ്ങൾ പറയും, ഇത് സാധാ കുട്ടിയല്ല, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊന്നുമോനാ. അത് മാത്രമല്ല, നാളെ ഈ പൊന്നുമോൻ അള്ളാന്റെ ഔലിയാക്കളുടെ നേതാവായി സുൽത്താൻ ആയി മാറും. ആ സമയത്ത് അവിടെ നിന്നിങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, എല്ലാ മശായിഖന്മാരുടെ തോളും മേൽ ഏകല്ലാരുളാലേ എന്റെ കാലം ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോ അന്ന് ജീവിച്ചിരിക്കുന്ന ലോകത്തിന്റെ സർവമാന അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ഔലിയാക്കളോ ആ പേടി താഴ്ത്തി കൊടുത്തുകൊണ്ട് ഞാനും അവരിൽപ്പെട്ടവരാ എന്ന് സമ്മതിക്കാത്ത ഒരാള് പോലും ഉണ്ടാകില്ല, ഉണ്ടാകില്ല. അബുൽ വഫാ തങ്ങളെ വാക്ക. ഈ അത്ഭുതത്തെ ലോകത്തിന് കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളും ജീവിതത്തിൽ അള്ളാഹു തമ്പുരാൻ കൊടുക്കുന്ന അത്ഭുതങ്ങളും നമുക്ക് വെറുതെ പറഞ്ഞം കെട്ട് ഊറ്റം കൊണ്ടുപോകാനുള്ള വെറും കറാമത്തുകളല്ല. ആ കറാമത്തുകൾ നമ്മുടെ ഈമാൻ രക്ഷിക്കാനും ഈമാന് ബലം കിട്ടാനും ഈമാൻ ഉറപ്പ് കിട്ടാനും, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പല കറാമത്തുകളും ജീവിതത്തിന്റെ നമ്മൾ പാലിക്കേണ്ട, ശീലിക്കേണ്ട, അനുധാവനം ചെയ്യേണ്ട മാതൃകകളുമാണ്. അള്ളാഹു അത്തരണത്തിൽ ഉൾക്കൊള്ളാൻ ഭാഗ്യം തരട്ടെ. ഇത്തരം ഒരു മഹാത്ഭുതത്തെ ഈ ദുനിയാവിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു തമ്പുരാൻ തിരഞ്ഞെടുത്ത അവിടുത്തെ പിതാവ്. അങ്ങനെ ഇത്രയും ഒരു മഹാത്ഭുതം അള്ളാന്റെ ഔലിയാക്കളൊക്കെ ജനിക്കുമ്പോഴല്ല, ജനിക്കണേന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കറാമത്തോടെ അത്ഭുതം പറഞ്ഞ മുഹീദ്ദീൻ എന്ന പേര് കിട്ടുമെന്ന് പറഞ്ഞ അല്ലെ ജീലാനിത്തങ്ങള് അബ്ദുൽ ഖാദർ എന്ന കുട്ടി ജീലാനിത്തങ്ങളായി. പിന്നെയും തന്നെ 50-ാമത്തെ വയസ്സിനോടടുക്കുമ്പോഴാ മുഹീദ്ദീൻ എന്ന സ്ഥാനപ്പേര് കിട്ടണേ. ആ സമയത്ത് വരാൻ പോകുന്ന കാര്യം പോലും നേരത്തെ പറയാൻ അള്ളാഹു ഇവിടെ ആളുകളെ സജ്ജമാക്കുമ്പോ, ഈ കുട്ടിക്ക് വേണ്ടി അള്ളാഹു തമ്പുരാൻ ലോകം സജ്ജമാക്കുമ്പോ നല്ല സുന്ദരമായൊരു പിതാവിനെയും ഒരു മാതാവിനെയും അള്ളാഹ് കൊടുക്കുക. നമുക്കൊക്കെ അറിയാം, അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു അത്തിപ്പഴത്തിന്റെ കഥ വിശന്ന് ചെല്ലുമ്പോ അത്തിപ്പഴം കഴിച്ച കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, എല്ലാവർക്കും അറിയാം അത്. അപ്പൊ ആ നിസ്സാരമായൊരു പുഴയിലൊഴുകി വന്ന അത്തിപ്പഴത്തിനോട് പോലും അറിയാണ്ട് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കടിച്ചു പോകുമ്പോ അല്ലാ പടച്ചവനെ ഇത് ഹലാലാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് വർഷങ്ങളോളം അതിന്റെ പിന്നാലെ ഹലാലാക്കാൻ കാണിച്ച ആ ഒരു ഈമാനികമായ സ്ഫുടത, പരിശുദ്ധി, അത് പിതാവിന് മഹദിയായ ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്ന മഹാത്ഭുതമായ മകൾ ഒക്കെ നിങ്ങൾക്കറിയാം. അവിടെ ഓടിപ്പോവാണ്, ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് പെട്ടെന്ന് നിർത്തുവാണ്. ഒരുപാട് സാദാത്യങ്ങളും ഒക്കെ ബഹുമാനപ്പെട്ട ഭാഷ പ്രഭാഷണം കഴിഞ്ഞിട്ടില്ല, എല്ലാവരും ഉണ്ട്. ഈ രണ്ട് അത്ഭുതങ്ങളെയും അള്ളാഹു സജ്ജമാക്കുന്നത് ജീലാനി തങ്ങൾ എന്ന മഹാത്ഭുതത്തിനെ കൊണ്ടുവരാനാണ്, ഇല്ലേ? നാലാമത്തെ വയസ്സാകുമ്പോ മഹാനായ ജീലാനി ശേഖ് തങ്ങൾ എന്ന അത്ഭുതം ഉമ്മാന്റെ മടിത്തട്ടിൽ മഗ്‌രിബിന്റെ സമയത്തിരിക്കുമ്പോ ആ മാതാവ് വല്ലാതെ കരയുന്നത് കാണുകയാണ് ഈ പൊന്നുമോന്. പൊന്നുമ്മാടെ കരച്ചിൽ വരുമ്പോ ആ മടിത്തട്ടിലൊന്ന് കയറിയിരുന്നിട്ട് ഉമ്മാന്റെ കണ്ണുനീരൊന്ന് തുടച്ചിട്ട് ചോദിക്കുന്നു, ഉമ്മാ, എന്തേ അവിടുന്ന് വല്ലാതെ കരയുന്നതുമ്മാ? എന്ത് സങ്കടമാണ്, എന്ത് പ്രയാസമാണോ, എന്ത് വിഷമമാ അവിടത്തേക്കുള്ളത്. ആ ഉമ്മ കുഞ്ഞിളം പ്രായത്തിന്റെ ഹൃദയത്തിലോട്ട് കുത്തിവെക്കുന്ന ഏറ്റവും വലിയ ഉത്തേജന ഇഞ്ചക്ഷൻ എന്ന് നോക്ക്. ആ ഉമ്മ പറയുന്നു, മോനെ, ഇത് ഉമ്മാന്റെ വിഷമത്തിന്റെ കരച്ചിലല്ല, ഇത് പ്രയാസത്തിന്റെ കരച്ചിലല്ല, ഇത് ദുരിതങ്ങളുടെ കരച്ചിലല്ല, ഇത് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, നമ്മുടെ ഉപ്പാപ്പയായ ഹബീബുൽ വറാ ത്വഹ റസൂലുള്ളാഹ്. മഗ്രിബിന്റെ നേരം കഴിഞ്ഞിട്ടല്ലാണ്ട് റസൂലിന് വേണ്ടി ഇങ്ങനെ സ്വലാത്ത് എല്ലാം തുടങ്ങിയാൽ ആ ഉപ്പാപ്പാനെ കാണാനൊരു കൊതി വരുമ്പോ മനസ്സ് വല്ലാതെ വിങ്ങുമ്പോ മോനെ ചെല്ലുന്ന സ്വലാത്തുകൾ ഒരു മധുരമായ ഹൃദയാന്തരത്തെ കാർന്നിന്നുമ്പോ അറിയാതെ അറിയാതെ മദീനയുടെ മണവാളനെ ഒന്ന് കാണാൻ കൊതിച്ചുകൊണ്ട് വല്ലാതെ ആശിച്ചുകൊണ്ടിറ്റി വീഴുന്ന കണ്ണുനീരാ, ഇത് മധുരത്തുള്ളികളാ. അത്ഭുതമേ സയ്യിദുനാ ജീലാനി റളിയല്ലാഹു തആല അൻഹു. ഇത് ചെറുപ്രായത്തിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷനാ. ഇന്നോ ചെറുപ്രായത്തിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ എന്താ? മൊബൈൽ എടുത്ത് കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കാനും മൊബൈലും കൊടുക്കും, യൂട്യൂബും കൊടുക്കും, നല്ല സുന്ദരമായ സിനിമാ പാട്ടോ ഏതെങ്കിലും ഇട്ട് കൊടുത്തില്ലാതെ നമ്മുടെ മക്കൾ ഭക്ഷണം കഴിക്കൂല, അല്ലേ? അല്ലേ? മഹാനായ സയ്യിദുനാ ജീലാനി റളിയല്ലാഹു അൻഹു, ഒന്നുകൂടി ഉമ്മമാർക്ക് ഒറ്റ വിഷയം മാത്രം നിർത്തുവാൻ. മഹാനായ സയ്യിദുനാ ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പാപ്പ സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോകുമ്പോൾ വലതു മാറിൽ നിന്ന് മാത്രമേ പാല് നുകരാറുള്ളൂ. ഇടത് ഭാഗം സഹോദരന് വേണ്ടി മാറ്റിവെക്കില്ല. ഹലീമത്ത് സഅദിയയുടെ ഉമ്മ മകന് വേണ്ടിയിട്ട് വലത് ഭാഗം കൊണ്ട് തുടങ്ങുന്നു. മഹാനായ സയ്യിദുനാ ജീലാനി റളിയല്ലാഹു തആല അൻഹു തങ്ങളും ബിസ്മി പറഞ്ഞ ആദ്യം വലതുമാറിൽ നിന്നല്ലാതെ മുല നുകരൂല. ബിസ്മി പറയാതെ വിട്ടുപോയൊന്ന് കൊടുത്താൽ ആ ഉമ്മയ്ക്ക് വിട്ടുപോകൂല. അവിടുന്ന് വല്ലാതെ ആത്മീയതയുടെ നിറകുടമാണ് സയ്യിദത്തുനാ ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, പ്രിയപ്പെട്ട ജീലാനി തങ്ങളുടെ മാതാവ്. അവിടുന്ന് ഒരുപക്ഷേ എപ്പോഴെങ്കിലും ഒന്ന് ബിസ്മി പറയാതിരിക്കുമ്പോ ഈ പൊന്നുമോനാ മുല തൊടാറില്ല. അത്ഭുതം. കാരണം അത് കറാമത്തിന്റെ അത്ഭുതമുള്ള ആളാ. ഇതിനെന്ത് മനസ്സിലായി? ഉമ്മമാര് കുട്ടികൾക്ക് അല്ലേ മുലപ്പാല് കൊടുക്കുമ്പോ അങ്ങനെ റിഫായി ശേഖതങ്ങളും വലതു ഭാഗത്തുനിന്നേ ആദ്യം കുടിക്കുള്ളൂ, പിന്നെ ഇടതു ഭാഗത്തോടുള്ളൂ. നമ്മളങ്ങനല്ല, എങ്ങോട്ട് ചരിഞ്ഞു കിടക്കോ കുട്ടികൾ രാത്രി കളഞ്ഞാൽ അപ്പം എടുത്ത് വെച്ചുകൊടുക്കുവാണ്. എഴുന്നേക്കൂല, ഇരിക്കൂല, ഒന്നും ചെയ്യൂല. എഴുന്നേറ്റിരുന്ന് വൃത്തിയോടെ ബിസ്മി പറഞ്ഞ് വലതു മാറ ആദ്യം നിങ്ങളെ മക്കൾക്ക് കൊടുത്തോ.
മക്കളെ ബുദ്ധി മരവിക്കൂല, ഈമാൻ പോകൂല. ഇമാമുന ഷാഫി തങ്ങൾ പറയും, എൻ്റെ ഉമ്മ ബിസ്മി പറഞ്ഞ ആദ്യത്തെ മാറാണ് എനിക്ക് തന്ന് ശീലിപ്പിച്ചത്, അതുകൊണ്ട് എൻ്റെ ബുദ്ധി വളരെ ഉഷാറായ ബുദ്ധിയില്ലേ. ഷാഫി ഇമാമിന്റെ ബുദ്ധിയെക്കുറിച്ച് പറയണ കാണാം, ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ നമ്മളെ മക്കളെ ബറക്കത്തോടെ ബിസ്മി പറഞ്ഞ് വലതുമാർ ആദ്യം കൊടുത്ത് പിന്നെ ഇടതുമാറ് കൊടുത്ത് ശീലിച്ചാൽ ആ മക്കള് ജീവിതത്തിൽ വഴിപഴക്കൂല. കാരണം എന്താ? അതിലൊരു ബറക്കത്തിന്റെ അംശമുണ്ട്. ഏതുപോലെ അത്തരമൊരു ബറക്കത്തിന്റെ അംശം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോണതാ എന്ന് പറഞ്ഞാൽ 10, 25,000, 50,000 മാസ ശമ്പളമുണ്ട്. മാസത്തിന്റെ അവസാനം നോക്കുമ്പോ അപ്പുറത്തെ പലവ്യഞ്ജന കടയിൽ ഇപ്പുറത്തെ ബേക്കറിയിൽ നുള്ളിപ്പിരുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയാണൂല എന്നാ എല്ലാവരെയും പരാതി. കാരണം എന്താ? കിട്ടണയില്ല, ബറക്കത്തില്ല എന്നാ അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് ബറക്കത്തിന് വലിയ സ്ഥാനമുണ്ട്. ഇപ്പൊ നമ്മുടെ മക്കൾ ബറക്കത്തുള്ളവരാകാൻ ഈ മഹാന്മാരുടെ താവടിയാ നമുക്ക് വേണ്ട. ഇന്ന് മഹാനായ കാസിം ഉസ്താദിന്റെ ഓരത്ത് ജീലാനി തങ്ങളുടെ ഒരുപാട് ആരിഫീങ്ങളോട് സാദാത്യങ്ങളോട് ഇവിടെ പറഞ്ഞതുപോലെ അത്യത്ഭുതങ്ങളായ തനി ഭ്രാന്തന്മാരെ കൊണ്ടുവന്നാലും കാസിം ഉസ്താദ് എന്ന് ഇടപെടുമ്പോ അതിന് ശമനം കിട്ടുന്നെന്തുണ്ടോ? മഹാനായ അജ്മീർ തങ്ങളോട്, മഹാനായ ഖാജാ തങ്ങളോട്, ഏർവാടി തങ്ങളോട്, അതുപോലെ അള്ളാന്റെ ആരിഫീങ്ങളോട്, സയ്യിദുനാ ഖുതുബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളോടുള്ളൊരു ആത്മീയ ബന്ധമാണ്. ആ മഹാന്മാരെ ഇടപെടലാണ് ഈ ഓരമീ അത്ഭുതത്തിലേക്ക് കടന്നു പോണത്. ആരെതിർത്താലും ആര് വെറുത്താലും പ്രശ്നമില്ല ഇവിടെ. ഇവിടെ ജീലാനി തങ്ങളാ വിഷയം നമ്മുടെ ആത്മീയതയുടെ പൂർത്തീകരണമോ അള്ളാഹുവിന്റെ ആരിഫീങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടുവരേണ്ടത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പലപ്പോഴും ദീനിന്റെ ഈമാൻ നിലനിൽപ്പ് തഅലീമാണ്. ആദരിക്കേണ്ടതിനെ ആദരിക്കുമ്പോഴാ ഈമാൻ നിലനിൽക്കുക. ആദരിക്കേണ്ടതിനെ ആദരിക്കാതെ വരുമ്പോ, ആദരിക്കേണ്ടതാണ് എന്ന തിരിച്ചറിവില്ലാതെ വരുമ്പോഴാ ചില പുത്തനാശയത്തിലേക്ക് കടന്നു പോണത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, തിരുത്താൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അപ്പൊ മഹാനായ സയ്യിദുനാ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിലൂടെ ഒന്ന് നമ്മൾ പഠിച്ചു ഇൻഷാ അള്ളാഹ്. ഇനി പെണ്ണ് കെട്ടാത്തവരായാലും കെട്ടണവരായാലും കൊള്ളാം, നമ്മുടെ കുട്ടികൾക്ക് മുല കൊടുക്കുമ്പോ ആദ്യം വലത് ഭാഗത്തുനിന്ന് ബിസ്മി പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. രണ്ടാമത് അതിനോട് ചേർത്ത് രണ്ട് കാര്യം കൂടെ പറഞ്ഞാൽ നിർത്തുവാണ്. അതോടൊപ്പം നമ്മുടെ മക്കളൊക്കെ രാത്രിയിൽ കിടക്കയിൽ കിടന്നു മുള്ളും. അപ്പൊ നമ്മളെന്താ ചെയ്യുക? നല്ലൊരു വില കൊടുത്തിട്ട് റബ്ബറിന്റെ ഷീറ്റ് വാങ്ങിയിട്ട് കട്ടിലെങ്കിലും എന്തിനാ മൂത്രം കട്ടിൽ പിടി മെത്തയിൽ പിടിക്കാതിരിക്കുക, അങ്ങനല്ലേ? അങ്ങനെ തന്നെ ചെയ്യണേ, അങ്ങനല്ലേ ചെയ്യണേ? ആ, പക്ഷെ അങ്ങനെ ചെയ്യാനല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ മക്കളുടെ കുഞ്ഞിളം പ്രായത്തിൽ ആ ഈമാൻ നിലനിൽക്കുന്ന കുല്ലു മൗലൂദ് യൂലദു അലൽ ഫിത്ര ഫഅബവാഹു എന്തേ ആ പറഞ്ഞത്? മക്കൾ പരിശുദ്ധിയിന്മേലാ ജനിക്കണേ. പിന്നെ അവന്റെ സാഹചര്യങ്ങളാണ് അവനെ അവന്റെ ഈമാൻ നശിപ്പിച്ചു കളയുന്നത്. അപ്പൊ കുഞ്ഞിളം പ്രായത്തിലെ നമ്മൾ മൊബൈൽ കൊടുക്കാതെ, യൂട്യൂബ് കൊടുക്കാതെ, പാട്ട് കേൾപ്പിക്കാതെ മക്കളെ പരിശുദ്ധി നിലനിർത്തിക്കൊണ്ടുവരാൻ കഴിയോ? അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. കാരണം ഇന്നിന്റെ ഉമ്മമാരുടെ ഏറ്റവും വലിയ പരാതി, 5 വയസ്സ് വരെ 8 വയസ്സ് വരെ കുഴപ്പമില്ല ഉസ്താദെ, പള്ളിയിലൊക്കെ വക്കത്തിന് പോകും, മദ്രസയിലൊക്കെ എന്തൊരു ഉഷാറാ. 8 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവൻ പറഞ്ഞാൽ കേൾക്കൂല, വാപ്പ പറഞ്ഞാലും കേൾക്കൂല, ഉമ്മ പറഞ്ഞാലും കേൾക്കൂല, ആര് പറഞ്ഞാലും കേൾക്കൂല. കാരണം എന്താ? അപ്പോഴവൻ മറ്റ് രസങ്ങളുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്ന പറഞ്ഞാൽ ഈ പരിശുദ്ധിയെ, അള്ളയായിട്ട് കൊടുത്ത പരിശുദ്ധിയെ നമ്മളായിട്ട് നശിപ്പിക്കുന്നൊരു ദുരവസ്ഥ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾക്ക് നല്ല ഒരു വിളവ് കിട്ടണമെങ്കിൽ അതിന് നല്ല ഒരു ചെടി ഉണ്ടാകണം. നല്ലൊരു ചെടി ഉണ്ടാകണമെങ്കിൽ അതിന് നല്ലൊരു വിത്തുണ്ടാകണം. നല്ലൊരു വിത്തുണ്ടാകണമെങ്കിൽ ആ വിത്തിന് നല്ലതുപോലെ വളർന്നു വരാൻ കഴിയണമെങ്കിൽ ആ വിത്തിടുന്ന മണ്ണ് ഫലഭൂയിഷ്ഠതയുള്ളതായിരിക്കും, നല്ല ഫെർട്ടിലിറ്റിയുള്ള മണ്ണാകണം. ആ ഫെർട്ടിലിറ്റിയുള്ള മണ്ണായ പോരാ, അതിനാവശ്യത്തിന് വെള്ളം കിട്ടണം, വളം കിട്ടണം. ആ മണ്ണിൽ ചില ഇടയ്ക്കിടയ്ക്ക് നനവൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാലേ ആവുള്ളൂ. അപ്പോ ഒന്നുകൂടി ഒന്ന് കയറ്റി മുന്നോട്ട് പറയുവാണ്, നമ്മളൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങളെ ഗർഭാവസ്ഥയിൽ നമ്മൾ അവിടെ നിന്ന് ശ്രദ്ധിക്കണം. ഒരു നല്ലൊരു മോനുണ്ടാകണമെങ്കിൽ മകന് കല്യാണം ആലോചിക്കുമ്പോ അത്തരമുള്ള ദീനുള്ള മഹാനായ ഖാസിമുസ്താന്റെ ജീലാനിത്തങ്ങളെ ആണ്ടിന് വരണ നല്ല പെമ്മക്കളെ കിട്ടിയാൽ എന്തായാലും അവരെ മനസ്സിൽ ജീലാനിത്തങ്ങളെ പോലെ ഔലിയാക്കളുണ്ടാവും, അതുകൊണ്ട് തെറ്റൂല. അങ്ങനെ ഔലിയാക്കളെ സ്നേഹം ഉണ്ടായാൽ മുത്തുനബിന്ന് തെറ്റൂല, മുത്തുനബിയോടുള്ള ഇഷ്ടം ഉണ്ടായാൽ പിന്നെ അള്ളാഹിനും തെറ്റൂല. ഇങ്ങനെ അടിത്തറ പോകേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അള്ളാഹിനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ പഴിച്ചു പോകും. കാരണം എന്താ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് അവ്വലു വാജിബുൻ ലിൽ മുത്തുനബിയുടെ മഹബത്ത് പഠിപ്പിക്കല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ ഔലിയായിലൂടെ മുത്തുനബിയെ മനസ്സിലാക്കുമ്പോഴാണ് ഈമാൻ ഒരു മാധുര്യം വരിക. അങ്ങനെ വരുമ്പോ നല്ല ഉമ്മയെ കൊടുക്കുക, ഉമ്മയ്ക്ക് നല്ല സാഹചര്യം കൊടുക്കുക. ഗർഭവതിയാകുന്ന നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ ആ സമയത്ത് TV കണ്ട് സമയം കളയാതെ എന്തെങ്കിലും ചെറിയ വിഷമം വരുമ്പോഴത്തേക്ക് ആ വിഷമത്തിന്റെ പേരിൽ ജോലി ചെയ്യാതെ മടിച്ചിയായി കിടക്കുന്നൊരു കാലുവ അല്ലേ? മഹതിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ അവിടത്തോട് അല്ലാഹു തമ്പുരാൻ ഗർഭവതിയായിരിക്കുമ്പോ വിഷമത്തോടെ വിശന്നുകൊണ്ട് തളർന്ന അവശയായിരിക്കുന്ന മറിയമിനോട് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അല്ലാഹു പറയാ, വഹുസ്സി ഇലൈകി ബിജദിഹിൻ നഖ്ല വതുസാഖിതു അലൈകി റുതബൻ ജനിയാ.
മറിയമേ, ആ ഈത്തപ്പഴത്തിന്റെ മടല് നിന്നിലേക്കൊന്ന് പിടിച്ചു വലിക്ക്. പോയി തള്ളി കുളിക്കാനല്ല പറഞ്ഞ, നിന്നിലേക്ക് പിടിച്ചു വലിക്ക്, എന്നാൽ നിനക്ക് നല്ല പാകമായി. എന്തിനാ നീ എന്നിലോട്ട് വലിച്ചു പിടിക്കണേ? ഗർഭവതിയായ പെണ്ണുങ്ങൾ നല്ല വെയിറ്റുള്ള അല്ലേ, പഴയ അമ്മായിമാര് ചെയ്യിപ്പിക്കുക, നല്ല വെള്ളം പിടിച്ച് വെച്ചിട്ട് എടുത്തുകൊണ്ട് വെച്ചിട്ട് അടി തുറയ്ക്ക് കുളിക്കാൻ വേണം, ചൂടാക്കി വെച്ചിട്ട് എടുത്തുകൊണ്ട് പോകും, അവൾ അലസി അങ്ങ് പോകും. കാരണം എന്താ? തൂക്കിയെടുക്കുമ്പോൾ സമ്മർദ്ദം താഴോട്ടാ പോവാ. അപ്പൊ ഒരു വെയിറ്റ് എടുക്കരുത്. മറിച്ച് എന്താ വേണ്ടേ? ആരോഗ്യമുള്ള പ്രസവത്തിന് ആരോഗ്യമുള്ള പെണ്ണാകണം. അതിനെന്താ വേണ്ടേ? ആ സമയത്ത് നല്ലതുപോലെ തൂക്കണം, നല്ലതുപോലെ പണിയെടുക്കണം. അങ്ങനെ വേണ്ട, എങ്കിലേ ആരോഗ്യമുള്ള പെണ്ണ് കിട്ടുള്ളൂ, ആരോഗ്യമുള്ള മക്കളെ കിട്ടുള്ളൂ. ഇല്ലെങ്കിലോ ഇന്ന് 90% സിസേറിയനിലേക്ക് പോകാനുള്ള കാരണം ശരീരങ്ങളില്ല. മറിയം ബീവിയുടെ ഖുർആൻ പറയും, നിന്നിലേക്ക് പിടിച്ചു വലിക്ക്. ആയുർവേദത്തിൽ ഒരു ചികിത്സയുണ്ട്, എന്താണെന്നറിയോ? നല്ല കുടവയറുള്ള ഒരാൾക്ക് അത് കുറയ്ക്കാനുള്ള ചികിത്സ എന്താ? ഒരു തെങ്ങിലോട്ടൊരു കയറ് കെട്ടിയിട്ട് ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ ചരിഞ്ഞ് നമ്മളിലേക്ക് വലിക്കണമെന്നാ. തള്ളാനല്ല, തള്ളിയ കൂടും. ഇങ്ങോട്ട് വലിക്കണം, നമ്മളെ ഹുസിയിലേക്ക് നിന്നിലോട്ട് സമ്മർദ്ദം വരണം. അതെന്തിനാ? ശരീരത്തിന് ആരോഗ്യം കിട്ടും. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുക, വലിയ ശാസ്ത്രമാ പരിശുദ്ധ ഖുർആൻ. ഇരിക്കട്ടെ. അപ്പൊ ആ ശരീരമനങ്ങുന്ന ജോലി ചെയ്ത് ആ സമയത്ത് നമ്മൾ ആവശ്യമില്ലാതെ TV-യുടെ യൂട്യൂബിന്റെ പിന്നാലെ പോയാൽ നമ്മുടെ ഉള്ളിലുള്ള, ഇപ്പൊ ശാസ്ത്രം എന്താ, കഴിഞ്ഞ ഒരു പഠന പത്രത്തിൽ പുറത്തു വന്നിരിക്കുക, എന്താ, ഉമ്മയുടെ മനസ്സിലുള്ള സിനിമ കാണാനുള്ള അഭിവാജ്ഞ പോലും മുഖത്തെ വയസ്സിനകത്തെ മകൻ ഒപ്പിയെടുക്കുന്ന. ഹദീസും ബുഖാരിയും നോക്കണ്ട, ശാസ്ത്രം പറയാ, ആ ഉമ്മ ഒപ്പിയെടുക്കുന്ന. അപ്പൊ ആ ഉമ്മയുടെ സ്വഭാവം കടന്നു വന്നാ പിന്നെ പടച്ച തമ്പുരാനെ ആദ്യമൊക്കെ സ്വലാത്തിലാണ് മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ആ കിട്ടിയ മരുന്ന് പിന്നെ വരും. അപ്പൊ ഗർഭവതിയാകുമ്പോ ഛർദ്ദിക്കാറുണ്ട് ഉമ്മമാര്. ഛർദ്ദിക്കുമ്പോ ആദ്യം രാത്രി ഓർക്കാനം വന്ന് നമ്മൾ എവിടെയാ ഓടിപ്പോണേ പറയും? ഓർക്കാനം വന്ന ഉമ്മമാര് രാത്രി ഛർദ്ദിക്കുക എവിടെ ഓടിപ്പോണേ? നേരെ ഹാൾ റൂമിലെ വാഷ് ബേസിൽ തന്നെ തന്നെ പോകാന്ന് മനസ്സിലാണോ അവിടെ വാഷ് ബേസിൽ. ആ ഇനി ആ ഉമ്മയെങ്ങാനും പ്രസവിച്ചാൽ രാത്രി കുട്ടിയെങ്ങാനും കയ്യിൽ മുള്ളിയാൽ വാരിയെടുത്തോണ്ട് നേരെ ഓടണത് എവിടെ? അതേ വാഷ് ബേസിൽ തന്നെ തന്നെ. തുപ്പുന്നിടത്ത് മൂത്രമൊഴിക്കാൻ പാടുണ്ടോ? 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 ഇന്ന് മിക്കവാറും കുട്ടികൾക്ക് ഈ ശീലമുണ്ടോ? ജനിച്ചു കഴിഞ്ഞാൽ 3 മാസം വരെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ICU തന്നെ വെച്ചിരിക്കുകയാണ് ഇൻക്യുബേറ്ററിൽ. എന്തിനാ? ആ ചൊറിച്ചിലും പുറത്തൊക്കെ എന്തോ ഒരു ഇൻഫെക്ഷൻ വരുവാണ്. ഈ ശീലം പഠിപ്പിച്ച മക്കൾക്ക് അതൊക്കെ വരും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ചില സുന്നത്തുകൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന, വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന. നമ്മൾ ബാത്റൂമിനകത്ത് കയറിയ കുറേ നേരം ഇരിക്കാൻ പാടില്ല, ഇരിക്കാതിരിക്കൽ സുന്നത്താ. പക്ഷെ ഇരുന്നാൽ സംഭവിക്കുന്നത് എന്താ? അവന് മൂലക്കുരുവിന്റെ അസുഖം വരുന്ന, മാത്രമല്ല അവന് ഡിസ്കിന് കംപ്ലൈന്റ് വരുന്ന. ലുക്മാൻ ഹക്കീം നിങ്ങൾ പറയാ ഡിസ്കിന് കംപ്ലൈന്റ് വരും. ആരെങ്കിലും ഇരിക്കണ ലുക്മാൻ ഹക്കീം നിങ്ങൾ പോയി അടിക്കോ അത്രേ ഡോറിൽ, ഇറങ്ങണോ രോഗിയാവല്ലേ നീ എന്ന് പറഞ്ഞ് ഇറക്കി വിടും അത്രേ.
നോക്കിക്കേ, ഇന്നുള്ള 30 കഴിഞ്ഞ ഉമ്മമാർക്കെല്ലാം മുട്ടുവേദന ഊരവേദന ഇല്ലാത്ത ആരുമില്ല. കാരണം എന്താ? അവിടെ പോയ ഇത്തിക്കാഫ് ചെയ്തിരുന്നാൽ പിന്നെ രക്ഷയില്ല. ആണുങ്ങളാണെങ്കിലോ മലയാള മനോരമ പത്രം കൊണ്ട് കയറിയാൽ ഫുള്ള് ഹിഫ്ളാക്കിയിട്ടേ പുറത്തിറങ്ങുള്ളൂ. ഇല്ല, അങ്ങനല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ ജീവിതങ്ങൾ, ആ ജീവിതത്തിന്റെ ഓരോ മർമ്മങ്ങൾ പഠിക്കുമ്പോ ജീവിതത്തിൽ പകർത്താനുള്ള ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കിട്ടും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ബിബറക്കത്തി റസൂലില്ലാഹ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അള്ളാഹു തമ്പുരാൻ മഹാനായ ജീലാനി തങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഇണകളിൽ, നമ്മുടെ ഇൽമിൽ, നമ്മുടെ തദ്രീസിൽ എല്ലാത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മാനായ അല്ലാഹ് നിങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ജീലാനി തങ്ങളെ കുറിച്ച് അല്പമെങ്കിലും ഞങ്ങളൊന്ന് പറഞ്ഞുവെങ്കിൽ ആ ബറക്കത്തുമാ നളറും നസ്റും ഈ മജ്ലിസിൽ തരണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ കൊല്ലവും സ്ഥിരമായി നടക്കാറുള്ള ജീലാനി തങ്ങളെ നാമധേയത്തിലുള്ള ഈ മജ്ലിസ് പൂർണ്ണാർത്ഥത്തിൽ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഈ ഓരത്ത് മഹാനുഭാവനായ കാസിം ഉസ്താദിന്റെ ചാരത്താറ് എന്തെല്ലാം ഏതെല്ലാം വിഷമങ്ങളോടെ പ്രയാസങ്ങളോടെ പ്രതിബന്ധങ്ങളോടെ കടന്നു വന്നാലും നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ ഔലിയായിന്റെ ഇടപെടൽ നൽകണേ അല്ലാ. അവിടുത്തെ ആരിഫീങ്ങൾ ഇടപെടുന്ന അനുഗ്രഹീതമാണ് ഓരമാകി ഓരത്തെ സ്വീകരിക്കണേ അല്ലാ. എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ചതികളിൽ നിന്ന് ഈ ഓരത്തെ കാത്തു രക്ഷിക്കണേ അല്ലാ. എന്തെല്ലാം വിഷമങ്ങളോടെ ഈ മജ്ലിസിൽ ആരെല്ലാം ഇരുന്നാലും അല്ലാഹുവേ, നിന്റെ മുത്തിന്റെ പ്രിയ പൊന്നു മക്കളാണ് എത്രയോ എത്രയോ സാദാത്തുക്കളാ. വളപട്ടണത്തിന്റെ പ്രിയപ്പെട്ട സാദാത്യങ്ങളുടെയൊക്കെമുള്ള പ്രിയപ്പെട്ട സാദാത്യങ്ങള് അല്ലാഹുവേ, പട്ടാമ്പിയിലെ പടച്ചവനെ പല ഭാഗത്തുമുള്ള മലപ്പുറത്തിന്റെ ഇരിക്കുന്ന ഒരുപാട് സാദാത്യങ്ങളല്ലേ, എല്ലാ സാദാത്യങ്ങൾക്കും വലിയ കബൂലിയത്ത് തരണേ അല്ലാ. ഈ ഓരത്ത് ആര് ദുആ ചെയ്താലും എന്ത് ചോദിച്ചാലും പടച്ചവനെ പൂർണ്ണമായും നീ നൽകുന്ന മജ്ലിസാക്കണേ അല്ലാ. ബാദുഷാ സഖാവ് ഉസ്താദടക്കമുള്ള ഞങ്ങളുടെ ഹൃദയത്തിന്റെ പ്രിയപ്പെട്ടവർ അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഹാഷിമിയാന ഇസ്സത്തോടെ നിലനിർത്തണേ അല്ലാ. ആ പ്രിയപ്പെട്ട സ്ഥാപനത്തിനെ ഏറ്റെടുക്കുന്നവർക്ക് എല്ലാവിധ ഖൈറും ചൊരിയണേ അല്ലാ. എല്ലാത്തിലും അവർ ഞങ്ങളുടെ കാസിം ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവിടുത്തെ ഇടപെടൽ വലിയ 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 അത്ഭുതം നൽകണേ അല്ലാ. എല്ലാത്തിലും അവർ ആരിഫീങ്ങളോടുള്ള സാമീപ്യങ്ങളിൽ വല്ല ബറക്കത്ത് നീ നൽകണേ അല്ലാ.
ഇരിക്കുന്ന ഞങ്ങളെ എല്ലാ നാവിലും ഞങ്ങളുടെ ശബ്ദത്തിലും ഞങ്ങളുടെ നസീഹത്തിലും ഞങ്ങളെ ഇടപെടലുകളിലും അല്ല ഞങ്ങളെ എല്ലാ കാര്യങ്ങളും അല്ലാഹുവേ കബൂലിയത്ത് തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ, ഇസ്സത്തുടയവരാക്കണേ അല്ലാ. ഒരാളെ മുന്നിലും തലകുനിക്കേണ്ട ഗതികേട് വരുത്തല്ല അല്ലാ. ഫലസ്തീനിന്റെ ഞങ്ങളെ പൊന്നു സഹോദരങ്ങളല്ല പൊന്നുമക്കളുറമ്പോ പടച്ചവനെ തീമഴ വർഷിച്ചിട്ട് അല്ലാഹുവേ പച്ചയായ മണ്ണിൽ അല്ലാഹുവേ വെന്തിരുകുന്ന മരുഭൂമിയിൽ കുടൽമാല പുറത്ത് വന്നിട്ട് എട്ടും പൊട്ടും തിരിയാത്ത പൊന്നുമക്കള് അല്ലാ വേദന കൊണ്ട് പുളയുമ്പോ അല്ലാ മരിച്ചിട്ട് റൂഹ് പോയിട്ട് നിശ്ചലമാവണമില്ല. പടച്ചവനെ വിഷമങ്ങൾ മാറണമില്ല. ആ പെടപടയ്ക്കുന്ന രംഗങ്ങളല്ല ആ മക്കൾക്ക് നീ സഹായിയാകണേ അല്ലാ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഇസ്ലാമിന്റെ ശത്രുക്കളെ തകർക്കണേ അല്ലാ, അവരെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ. പ്രത്യേകിച്ചും ഫലസ്തീനിന്റെ ഗസയിലെ ഞങ്ങളെ പൊന്നാര മക്കളെ അല്ലാഹുവേ ശുഹദാക്കൾ ചേർക്കണേ അല്ലാ, നീ ആ നാടിനെ നീ ഏറ്റെടുക്കണേ അല്ലാ. നീ അറിയാതെയല്ല ദുനിയാവിൽ ഒന്നുമൊന്നും നടക്കുന്നുവെന്ന ബോധ്യത്തോടെ അല്ലാഹുവേ അവരിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിനക്കല്ലാതെ അറിയില്ല. എങ്കിലും ഞങ്ങളെ ഇളം മനസ്സിന്റെ വേദനയാ ജീലാനി തങ്ങളെ ഓരത്തിരുന്ന് നിങ്ങൾ ചോദിക്കുമ്പോ ഈ സദസ്സ് തട്ടല്ല അല്ലാ, തട്ടല്ല അല്ലാ, തട്ടല്ല അല്ലാ. ആ പൊന്നുമക്കളെ ഏറ്റെടുക്കണമല്ലോ. ഞങ്ങളെ ഈ നാടുകളിൽ നല്ല പടച്ചവരെ സഹിഷ്ണുതയുള്ള മതമൈത്രിയുള്ള അനുഗ്രഹത്തിന്റെ നാടാക്കണമല്ലോ, മതവെറിയന്മാരെ നാടാക്കല്ലേ അല്ലോ. ജീവിക്കുന്ന കാലം പടച്ചവനെ പഠിക്കാനും ജീവിക്കാനും പ്രബോധനത്തിനുമുള്ള നല്ല തൗഫീഖുള്ള നല്ല അനുകൂല സാഹചര്യമുള്ള മണ്ണാക്കണേ അല്ലാ. ഒരു ശത്രുക്കളുടെ കരങ്ങളിലും ഇരകളായി പിച്ചിച്ചീമ്പോ ഞങ്ങളെയോ ഞങ്ങളുടെ ഉലമാക്കളെയോ ഞങ്ങളുടെ പൊന്നുമക്കളെയോ പരമ്പരകളെയോ നീ എറിഞ്ഞു കൊടുക്കല്ലേ അല്ലാ, എറിഞ്ഞു കൊടുക്കല്ലേ അല്ലാ. ഈ പരിശുദ്ധമായ ഖാസിം ഉസ്താദിന്റെ ഓരം അല്ലാഹുവേ ഖിയാമത്തോളം ജീലാനി തങ്ങളെ അത്ഭുതങ്ങൾ കൊണ്ട് അയവിറക്കപ്പെടുന്ന അത്യത്ഭുതങ്ങൾ നടത്തപ്പെടുന്ന അനുഗ്രഹീത ഓരമാക്കണേ അല്ലാ. അവിടത്തെ കാണാനും അവിടത്തേതായ തർബിയത്തിലൂടെ കഴിയാനും ഭാഗ്യം താ അല്ലാ. ആ മഹാനുഭാവന്റെ തവസ്സുലാക്കി ഞങ്ങൾ തേടുമ്പോ, അവരെ ഇടയാളാക്കി ഞങ്ങൾ തേടുമ്പോ ഈ സദസ്സിന്റെ ഒരു ദുആയും തട്ടല്ലേ അല്ലാ, തട്ടല്ലേ അല്ലാഹ്. ബിബറകത്തി സയ്യിദിനാ വഹബീബുനാ ത്വഹ റസൂലുള്ളാഹി. എല്ലാവരും സമാപനം ദുആ കൂടി കഴിഞ്ഞിട്ടേ പോകാവൂ. അൽഹംദുലില്ലാഹ്, ചീരണിയുണ്ട്. അള്ളാഹു ആ ചീരണിയിൽ വലിയ ബറക്കത്ത് നിറയ്ക്കട്ടെ. ജീലാനി തങ്ങൾ ഇവിടെ ചൊല്ലിയ തർളിയത്തിന്റെ ഒക്കെ ബറക്കത്ത് അള്ളാഹു നൽകട്ടെ. അത് കൊണ്ടുപോയി കഴിക്കുന്നവർക്ക് അള്ളാഹു രോഗശമനം കൊടുക്കട്ടെ. കൊണ്ടുപോയി നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിപൂർമ്മത കൊടുക്കട്ടെ. എല്ലാ ഖൈറും അള്ളാഹു തരട്ടെ. പ്രത്യേകിച്ച് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.